ശിവഗിരി തീർത്ഥാടന പദയാത്രയ്ക്ക് തുടക്കമായി. S N D P Adoor union നേതൃത്വം നൽകുന്ന നാലാമത് ശിവഗിരി തീർത്ഥാടന പദയാത്ര S N D P Punalur union president T K Sundaresan S N D P യോഗം കൗൺസിലർ എബിൻ അമ്പാടിക്ക് പീത പതാക കൈമാറി പദയാത്ര ആരംഭിച്ചു. മഹാത്മാഗാന്ധി തറക്കല്ലിട്ട ടി കെ മാധവ സൗധത്തിൽ നിന്നാണ് പദയാത്ര തുടങ്ങിയത്. Adoor union chairman advocate Manoj Kumar, union convener advocate Mannadi Mohan, youth movement സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുജിത് മണ്ണടി തുടങ്ങിയവർ നേതൃത്വം നൽകുന്ന പദയാത്ര മുപ്പതിന് ശിവഗിരി മഹാസമാധിയിൽ എത്തിച്ചേരും. News desk, Adoor news.